അല്ലാതെ ഒരു Murari Babu അല്ലെങ്കിൽ Unnikrishnan Potti വിചാരിച്ചാൽ ശബരിമലയിലെ ഈ ദ്വാരപാലക ശില്പങ്ങളോ അല്ലെങ്കിൽ വാതിലോ കട്ടിലപ്പടിയോ ഒന്നും വെളിയിൽ കൊണ്ടുപോകാൻ കഴിയില്ല. ഞാനാണ് ഇത് അന്വേഷിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യും. കാരണം 120-ക്കകത്ത് അവർ വന്നു, ഗൂഢാലോചനയിൽ വന്നിരിക്കുന്നു. ഈ 2025 അവിടുന്ന് ചില സാധനങ്ങൾ വെളിയിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരാൾ അത് ന്യായീകരിക്കുന്നെങ്കിൽ പഴയ പ്രസിഡന്റിനെ ന്യായീകരിക്കും. കാരണം അതുപോലെ ഇങ്ങേരും ചെയ്തു തുടങ്ങിയതാണ്. ആദ്യം കടത്തിയപ്പം വാസുവായിരുന്നു പ്രസിഡന്റെന്നാണ് ഞാൻ അറിഞ്ഞത്. രണ്ടാമത് കടത്തുമ്പം പത്മകുമാർ വന്നു. അപ്പോൾ 2019 തന്നെ രണ്ടുപേരും അവിടെ കിടപ്പുണ്ട്. മൂന്ന് പേരും അറസ്റ്റ് ചെയ്യാതെ ഈ 120B prove ചെയ്യാൻ പറ്റില്ല, ഗൂഢാലോചന പറ്റില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിന്റെ അന്വേഷണം ഏത് ദിശയിലേക്കാണ് നീങ്ങുന്നത്? പ്രമുഖർ പൂർണ്ണമായും അന്വേഷണ പരിധിയിൽ നിന്നും ഒഴിവായിട്ടുണ്ടോ? പോറ്റിയിലും അതുപോലെ തന്നെ മുരാരി ബാബുവിലും മാത്രം ഒതുങ്ങി നിൽക്കുമോ അന്വേഷണം? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് Retd SP Shri George Joseph sir. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സ്വർണ്ണപ്പാളി കൊള്ള കേസ് എല്ലാവരും മറന്നു, മറ്റൊരു വിവാദം വന്നപ്പോൾ ഇപ്പോൾ പ്രമുഖരൊക്കെ തന്നെ അന്വേഷണ പരിധിയിൽ നിന്നും പുറത്തായേക്കും എന്നൊക്കെയാണ് തുടക്കം മുതലേ കേട്ടിരുന്നത്. അങ്ങേക്ക് എന്ത് തോന്നുന്നു?
അതിന് സാധ്യതയില്ല. പക്ഷേ ചിലപ്പം സമയമെടുത്തേക്കുമായിരിക്കും.
ഓക്കെ.
അന്വേഷണത്തിന്റെ ഇപ്പോഴത്തെ പോക്കനുസരിച്ച് ഒരു തൊണ്ടി സാധനം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഞാനൊക്കെ ഉൾപ്പെടെയുള്ള ആൾക്കാർ പ്രാമുഖ്യം കൊടുത്തിരുന്നത്.
ആ ഓക്കെ,
തൊണ്ടി സാധനം അത്യാവശ്യം കണ്ടെത്തി.
കണ്ടെത്തിയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സെന്ന് പറയുമ്പം ഒരു 14 ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കിടക്കുന്നതിന് പകരം പോലീസ് കസ്റ്റഡിയിൽ Unnikrishnan Potti യെ 14 ദിവസത്തിന് കൊടുത്തു.
ഓക്കെ
അതിനുശേഷം മുരാരി ബാബുവിനെ ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് ചെയ്തു.
ഓക്കെ.
4 ദിവസമേ കസ്റ്റഡി ചോദിച്ചുള്ളൂ. കാരണം അത് ഇവർ രണ്ടുപേരെയും ഒന്നിച്ച് അടുത്ത കേസിലും പ്രതിയാകുന്നവരാണ്.
ആ ഹാ.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു കേസിനാണ് ഈ കസ്റ്റഡി ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കേസിനകത്ത് ഇനി ചോദിക്കണം, അതിന് സ്വല്പം സമയമെടുക്കും.
ഓക്കെ.
അത് തന്നെയല്ല, അതിന് മുമ്പ് ചില റെക്കോർഡുകൾ അവിടെ വരണം.
ആഹാ.
ശബരിമലയിലെ മിൻസ് ബുക്കുണ്ട്, അവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില റെക്കോർഡുകളുണ്ട്.
ആ.
അത് ഇതുവരെ ദേവസ്വം ബോർഡുകാർ കൊടുത്തിട്ടില്ല. ചിലതൊക്കെ അവിടെ അടിച്ചു മാറ്റിയെന്നും ആരോപണം വന്നിട്ടുണ്ട്. മിനിറ്റ്സ് ബുക്കിനകത്ത് ദൈനംദിന കാര്യങ്ങൾ രേഖപ്പെടുത്തും. ഇത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആര്, ഇത് വെളിയിൽ കൊണ്ടുവന്ന് അനുമതി കൊടുത്ത ആര്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അല്ലാതെ ഒരു Murari Babu അല്ലെങ്കിൽ Unnikrishnan Potti വിചാരിച്ചാൽ ശബരിമലയിലെ ഈ ദ്വാരപാലക ശില്പങ്ങളോ അല്ലെങ്കിൽ വാതിലോ കട്ടിലപ്പടിയോ ഒന്നും വെളിയിൽ കൊണ്ടുപോകാൻ കഴിയില്ല.
കാരണം ഈ ശബരിമലയുടെ ചുമതല അന്ന് ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ് Murari Babu എന്നുള്ളതാണ് എനിക്കറിയാവുന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുമതി പോരെ എന്നുള്ളതാണ്.
പറ്റില്ല. കാരണം എന്നറിയോ, ഇതിന് ബേസിക്കായിട്ട് ഒരു ആക്റ്റുണ്ട്, ശബരിമല ദേവസ്വം ബോർഡ് ആക്റ്റുണ്ട്.
ഓക്കെ.
ഒരു സാധനവും വെളിക്കൊണ്ടുപോകാൻ പറ്റില്ല.
വെളിയിൽ കൊണ്ടുപോകാൻ പാടില്ല.
പിന്നെ എങ്ങനെ ഇവർ കൊണ്ടുപോയത്? അപ്പോൾ ദുരുദ്ദേശം വന്ന് ഡിസോണസ്റ്റ് ഇൻറ്റൻഷൻ വന്നു കഴിഞ്ഞു. അത് കൊണ്ടുപോകാൻ പാടില്ല എന്ന് നിയമം ഇരിക്കെ അതൊരു പ്രസിഡൻറ്റും അനുമതി ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് ഈ തട്ടിപ്പുകാർ എഴുതുന്നത്. അതുകൊണ്ട് അവരോട് ചോദിച്ചപ്പം കൊണ്ടുപോയി. അത് മീൻസ് രേഖപ്പെടുത്തും. ഈ ഒരു സാധനം വെളിയിലോട്ട് പോകില്ലേ, പ്രത്യേകിച്ച് പ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും അതിൻ്റെ കട്ടല വാതിൽ, അതുപോലെ ദാരുശില്പങ്ങൾ തൊട്ടടുത്ത് പ്രതിഷ്ഠയിരിക്കുകയല്ലേ.
ഓക്കെ. അതെ അതെ,
അപ്പോൾ അത് വെളിയിൽ കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റിനെ മാത്രമല്ല, അതിനകത്ത് മുകളിലൊരാളോട് ഇരിപ്പുണ്ട്, ദേവസ്വം ബോർഡ് മന്ത്രി.
മന്ത്രി.
ഇവരൊക്കെ അറിയാതെ ഏറ്റവും പരമമായ നമ്മളെല്ലാവരും പോയി ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന ആ ശബരിമല അയ്യപ്പനോട് ചേർന്ന് നിൽക്കുന്ന സാധനങ്ങൾ അടിച്ചു മാറ്റണമെന്നുണ്ടെങ്കിൽ അത് മുകളിലുള്ള ഒരു കൺസെൻറ്റ് ഇല്ലാതെ നടക്കില്ല. അപ്പോൾ അതുകൊണ്ടൊരു ദുരുദ്ദേശം അതിനകത്തുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ.
അതുകൊണ്ട് അത്ര എളുപ്പമല്ല അവർക്ക് ഈ കേസിൽ നിന്നൊക്കെ ഊരാൻ. രാഷ്ട്രീയപരമായിട്ട് സ്വാധീനമൊക്കെ വരുമായിരിക്കാം.
ഓക്കെ.
അവരെ എവിഡൻസ് അധികം അവർക്ക് ഇൻക്രിമിനേറ്റിംഗ് ആയിട്ട് വരാതിരിക്കാനുള്ള ചില സാധനങ്ങൾ ചിലപ്പം കൊടുക്കാതിരിക്കാം. പക്ഷേ ബേസിക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ അവിടെ കിടപ്പുണ്ട്. അതിന് മറ്റു രീതിയിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് എവിഡൻസ് എടുക്കാൻ സാധിക്കും.
ഈ എല്ലാവരും ചോദിക്കുന്ന വേറൊരു കാര്യമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ളതാണ് പോലീസ്. കേരള പോലീസാണ് കേരളം ഈ കേസ് അന്വേഷിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ ഒരു വിഷയത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റോ ദേവസ്വം മന്ത്രിക്കോ പങ്കുണ്ട് എന്ന് തെളിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പുറത്തേക്ക്, എവിഡൻസുകൾ പുറത്തേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ അത് സർക്കാരിന് ദോഷപ്പേരുണ്ടാക്കും, പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ഈ കേരള പോലീസിനെ തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പിന് കീഴ്, ആഭ്യന്തരമന്ത്രി കീഴിലാണല്ലോ. അപ്പോൾ സർക്കാരിനെ സ്വാധീനിക്കാൻ സാധിക്കും. അതാണ് എല്ലാവരും ചിന്തിക്കുന്നത്.
ചിലപ്പോൾ അത് ശരിയായിരിക്കാം കുറേയൊക്കെ. കാരണം ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള ആൾക്കാർ തന്നെയാണല്ലോ വെങ്കടേഷും ശശിധരനും ഒക്കെ. പക്ഷേ അതിൻ്റെ മുകളിൽ ഒരു സർക്കാർ തന്നെ ഏതെങ്കിലും കൃത്രിമോ ഏതെങ്കിലും പ്രശ്നം കാണിച്ചാൽ ഇന്ത്യയിൽ ഹൈക്കോടതിക്ക് സുപ്രീം കോടതി അതിനകത്ത് ഇടപെടാം. ഇതിപ്പം സർക്കാരിൻ്റെ തീരുമാനമല്ല, ഒരു വ്യക്തികളെ ഓപ്പോസിഷൻ ഉള്ള പ്രതിപക്ഷ നേതാവിൻ്റെയോ അവരുടെ തീരുമാനമല്ല, രാഷ്ട്രീയമായിട്ട് ആരുടെയും തീരുമാനമല്ല. ഇത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ്. അതിൽ നിന്ന് മാറ്റം അവിടുത്തെ തീരുമാനം അനുസരിച്ച് ഇനിയൊരു മാറ്റം വരാൻ പറ്റില്ല.
ഓക്കെ.
അപ്പോൾ അത് കൃത്യമായ ഡയറക്ഷൻ വന്നിട്ടുണ്ട്. അതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഇനി സുപ്രീം കോടതി ഇപ്പോൾ ഈ നേടാമെന്ന് വിചാരിച്ചാലും നടക്കാൻ പോകുന്നില്ല.
ഇനിയിപ്പോൾ ഈ Unnikrishnan Potti സമ്മതിച്ചു അയാളാണ് മോഷ്ടിച്ചതെന്ന്, അല്ലെങ്കിൽ അയാളാണത് കൊണ്ടുപോയതെന്ന്, അയാളിത് വിൽക്കുന്നു.
Unnikrishnan Potti പൂർണ്ണമായും കുറ്റം ഏൽക്കുകയാണ്. Murari Babu കൂട്ടുനിൽന്നു. Murari Babu അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുന്നു. ഉന്നതരുടെ പേരൊന്നും അവർ പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ അന്വേഷണം മുകളിലേക്ക് പോകുമോ?
അത് വ്യത്യസ്തമായിട്ട് നമ്മൾ ചിന്തിക്കണം. ശബരിമലയിൽ നിന്ന് ഒരു സാധനം അവിടുത്തെ ആൾക്കാരുടെ അനുമതി ഇല്ലാതെ വെളിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ ഒരു സ്പെഷ്യൽ ഒരു SP ഉണ്ട്, സെക്യൂരിറ്റിയുടെ ചാർജുള്ള ഒരു SP ഉണ്ട്. അവിടെ എന്ത് നടന്നാലും അങ്ങനെ അറിയാം.
ഓക്കെ,
അതൊന്ന്. അതുകൂടാതെ പോലീസ് ഓഫീസേഴ്സ് പലരും പെർമനൻ്റായിട്ട് അവിടെ ഡ്യൂട്ടിയിലുണ്ട്.
ഉണ്ട്.
അവിടുന്ന് ഒരു സാധനം വെളിയിലുള്ള ഒരാൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അത് അവിടെ ഉള്ളിലുള്ളവർക്ക് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഓക്കെ, ആ
അപ്പോൾ അതുകൊണ്ട് അതിനകത്തൊരു അനുമതി കൊടുത്തിരി കിട്ടാതെ സാധനം വെളിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അത് എത്രയോ പേര് ഇയാളുടെ കീഴിൽ തന്നെ, ഇപ്പോൾ ഇയാൾ അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നുള്ള നിലയിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ Murari Babu, അതിന് മുമ്പ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്.
ഓഫീസറെ.
അങ്ങനെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഒരു തീരുമാനം എടുത്താലും ശരി, ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റിൻ്റെ എല്ലാത്തിനും അംഗീകാരം വേണം. അല്ലാതെ ഒന്നും അവിടെ നടക്കില്ല. അവിടെ ഒരു വർക്ക് കൊടുക്കുന്നതായാലും ശരി, PWD അവിടെ ഒരു വിങ്ങുണ്ട്. അവരൊരു വർക്ക് ദൈനംദിനം അവിടെ ധാരാളം വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടായിരിക്കണം. അവിടെ ചീഫ് എഞ്ചിനീയറും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ അനുമതി അപ്പം കൊടുക്കണം, ഫൈനാൻഷ്യലായിട്ടുള്ള അനുമതി വരണം ദേവസ്വം ബോർഡിൻ്റെ സ്വത്ത്. അത് പ്രസിഡൻറ്റും ആ ആൾക്കാരും അറിയാതെ ഒന്നും നടക്കത്തില്ല. അവർ അനുമതി കൊടുത്തില്ല എന്നൊന്നും പറഞ്ഞാൽ അംഗീകരിക്കുക. പിന്നെ എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? ദേവസ്വം ബോർഡ് പ്രസിഡൻ്റിൻ്റെ ചുമതല എന്താണ്? അവിടെ നിന്ന് ശബരിമല അയ്യപ്പനെ തന്നെ അടിച്ചു മാറ്റാനായിട്ട് ആൾക്കാർ ശ്രമിക്കുമ്പോൾ അതിന് കൂട്ടു നിൽക്കാൻ ഇവരെ പ്രസിഡന്റ് പറ്റുമോ? ആദ്യം അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ഇങ്ങനൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് പ്രസിഡന്റിനെയാണ്. അല്ലാതെ അടിച്ചുകൊണ്ട് പോയ ഡക്കോയിറ്റി എന്ന് അതിന് പറയും. ഈ ഡക്കോയിറ്റി അല്ല, ഡക്കോയിറ്റി വേറെയാണ്. ഇവർ തന്നെ മാത്രമാണെങ്കിൽ ഡക്കോയിറ്റിയാണ്. രാത്രി വന്നിട്ട് തന്നെ ഇത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന് പറയാം. അന്നേരം ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം വെള്ളത്തിലാകത്തില്ലേ? അപ്പോൾ അത് നടക്കത്തില്ല. അപ്പോൾ കൺസെൻറ്റോട് കൂടി മാത്രമേ പോകാനൊക്കുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കോൺസ്പിറസി ഉണ്ട് എന്ന് പറഞ്ഞാലും
പറഞ്ഞാലും എന്നല്ല, ആണ്.
ആണ്.
ഇത് കാലാകാലം, എൻ്റെ ഒരു നിഗമനം, കാലാകാലങ്ങളായിട്ട് ഈ ശബരിമലയിൽ നിന്ന് ധാരാളം സ്വത്തുക്കൾ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമുണ്ട്. ഓരോ പ്രസിഡന്റുമാർ വരുമ്പം ടീം മാറുമായിരിക്കാം. എന്നാലും ബേസായിട്ട് രണ്ട് മൂന്ന് പേരുണ്ട്. കാരണം മുരാരി ബാബുവിനെ പോലെ അയാൾ 1997 അവിടെ വന്ന് ജോലിക്ക് കയറിയതാണ്.
അതെ.
അതിന് മുമ്പത്തെ അയാളുടെ ചരിത്രം മോശമാണ്. ഇവിടെ വന്ന ശേഷവും അതിന് മുമ്പും മോശമാണ്.
അതെ
ഇതേ രീതിയിലൊരു ടിപ്പിക്കലായിട്ട് ഒരു മോഷണം അവർ ഏറ്റുമാനൂർ അമ്പലത്തിൽ നടത്തിയിട്ടുണ്ട്. ഇയാൾ ഇപ്പോൾ വെളിയിലോട്ട് വന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ അമ്പലത്തിലെ പ്രതിഷ്ഠയുടെ അടുത്ത് ഒരു തീവെപ്പുണ്ടായ, ഒരു തീപിടുത്തം ഉണ്ടായെന്നറിയാം, പെട്ടെന്ന് കെടുത്തു എല്ലാവരും. അതൊരു മോഷണത്തിൻ്റെ മുൻതൂക്കത്തോട് ചെയ്യുന്ന കാര്യമാണ്.
ഓ, മോഷണം മറയ്ക്കാൻ വേണ്ടി, അതിൻ്റെ മറവിൽ മോഷണം.
അതിൻ്റെ മറവിൽ മോഷണം മറിക്കുന്ന മാത്രമല്ല, സ്വർണം പൂശും. ഇപ്പോൾ സ്വർണം പൂശിയ സ്ഥലത്ത് ഒരു തീവെപ്പ് അല്ലെങ്കിൽ തീ പിടിച്ചു പോയി എന്ന് വിചാരിച്ചു അബദ്ധത്തിൽ.
ആ സ്വർണം പൂശിയതെല്ലാം വ്യത്യാസം വരും. അപ്പോൾ അവിടെ ഒരു സ്വർണം പൂശൽ നടക്കും, കുറേ പിരിവും നടക്കും, അമ്പലത്തിലെ കുറേ പണവും ഉപയോഗിച്ച്. അതിന് ചില ആൾക്കാർ എല്ലാ അമ്പലത്തിനോട് ചേർന്ന് കള്ളന്മാരുണ്ട്. ഞാൻ കള്ളന്മാരെന്നാണ് പറയുന്നത്.
ഉണ്ട്.
അവിടുത്തെ നല്ല ആൾക്കാരെന്ന് നമ്മളറിയുന്നവരായിരിക്കും, പക്ഷേ അവർ മനസ്സിലെ കള്ളത്തരം മാത്രമേ ഉള്ളൂ, പണം സമ്പാദിക്കാനൊരു മാർഗം. അതാണ് ശബരിമലയിൽ 97 98 മുതൽ തുടങ്ങിയിട്ട് ഇപ്പോഴല്ലേ ഹൈക്കോടതി ഇടപെട്ടപ്പോൾ മാത്രമല്ലേ നമുക്കതിൽ നിന്ന് ഇത്രയെങ്കിലും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഹൈക്കോടതി ഇടപെട്ടുകൊണ്ടാണ് സാധനം വെളിയിലോട്ട് പോയത് നമ്മൾ കണ്ടെത്തിയത്, അല്ലേ? ഇല്ല. ഈ പ്രസിഡന്റുമാരാരെങ്കിലും പറയുമോ? അവിടുത്തെ സ്റ്റാഫ് ആരെങ്കിലും പറയുമോ? അവിടുത്തെ സെക്യൂരിറ്റിയിലെ ഓഫീസർമാർ സർക്കാരിനെ സ്വാധീനിച്ചിട്ട് അവിടെ പോയിരിക്കുന്നത്, IPS ഒക്കെ കിട്ടിയവരൊക്കെ തന്നെ അവന്മാർ പറയുമോ? അവർ പറഞ്ഞില്ലല്ലോ. അപ്പോൾ അവരൊക്കെ പ്രതിസ്ഥാനത്ത് വരണമെന്നാണ് ഞാൻ പറയുന്നത്. മോഷണത്തിന് എല്ലാവരും പങ്കുണ്ട്, കണ്ണടച്ചാലും കുറ്റക്കാരനാണ്. പങ്ക് കിട്ടിയില്ലേലും അത് ഉത്തരവാദിത്തത്തോടെ അത് പിടിച്ചെടുക്കാൻ അതിനെ ചെക്ക് ചെയ്യേണ്ട ഒരു ഓഫീസർ കണ്ണടച്ച് വിട്ടാലും അയാളും കുറ്റക്കാരനാവും. അതുകൊണ്ട് ഹൈക്കോടതിയിൽ അവിടുത്തെ SP റാങ്കിലുള്ള ആൾ ചില റിപ്പോർട്ടൊക്കെ കൊടുത്തെന്ന് പറഞ്ഞു. ഹൈക്കോടതി ചോദിച്ചപ്പോഴാണ് കൊടുത്തത്. അതിന് കൊടുത്തില്ലല്ലോ. അത് തടയാൻ ബാധ്യസ്ഥനായല്ലേ അയാൾ? ചെയ്തില്ലല്ലോ. അത് പ്രസിഡൻ്റ് ആയാലും ശരി, മന്ത്രി പറഞ്ഞിട്ട് സാധനം കൊണ്ടുപോയാലും ശരി, ആ ഉദ്യോഗസ്ഥൻ്റെ ചുമതല എന്താണ്? തടയണം. സ്വത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ആക്ടിന് വായിച്ചിട്ടുണ്ടാവില്ല അയാൾ.
അല്ല, അപ്പോൾ പ്രസിഡന്റിൻ്റെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സർക്കാരുമായി ബന്ധപ്പെട്ടവരുടെ അനുമതിയോടുകൂടി, മൗനാനുവാദത്തോടുകൂടി ഇത്തരത്തിലുള്ള സാധനങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അത് തടയുന്ന ഉദ്യോഗസ്ഥരുടെ ഗതി, അത് ഏത് ഓഫീസാണെങ്കിലും, ഏത് അത് ക്ഷേത്രമാണ് എന്ന് ക്ഷേത്രമാവണം എന്നില്ല, മറ്റേത് കാര്യാലയങ്ങളിലാണെങ്കിൽ തന്നെയും ഓഫീസുകളിലാണെങ്കിൽ തന്നെയും ഇത്തരത്തിലുള്ള മോഷണം നടക്കുമ്പോൾ അത് ഉന്നതരുടെ അനുമതിയോടുകൂടി നടത്തുന്ന ഒരു സാധനം, അല്ലെങ്കിൽ ഉന്നതർ ഗൂഢാലോചന നടത്തി നടക്കുന്ന ഒരു സാധനം, അതിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് ഇടപെടാൻ സാധിക്കുമോ കേരളത്തിൽ? കാരണം അവർക്കൊക്കെ പ്രയർ എക്സ്പീരിയൻസ് ഉള്ള പലരുടെയും ചിന്ത, ജീവിതം അവരുടെ മുന്നിലേക്ക് വരും. ഏതെങ്കിലും തരത്തിൽ കള്ളത്തരം പൊളിക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരെ എല്ലാം അവർ സ്ഥലം മാറ്റിയും ആനുകൂല്യങ്ങൾ കൊടുക്കാതെയും പെൻഷൻ കൊടുക്കാതെയും ഇട്ട് നരകിപ്പിക്കുന്നത് അവർ കാണുന്നതാണ്.
അത് വ്യത്യാസമുണ്ട്. കാരണം നമ്മൾക്കിത് ഒത്തിരി അനുഭവിച്ചതാണ്. പക്ഷേ നമുക്ക് ഇപ്പം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് എന്നെ പല പ്രാവശ്യം കാസർഗോഡ്, അതിനപ്പുറത്തോട്ട് തട്ടാൻ പറ്റില്ല, കാസർഗോഡ് വിട്ടിട്ടുണ്ട്. ഓർഡർ കൈ കിട്ടുന്ന നിമിഷത്തിൽ ജനറൽ GDയിൽ എഴുതും ഞാൻ, അപ്പോഴേ ചാർജ് അടുത്ത ആളെ ഏൽപ്പിക്കും. പെട്ടിയും തൂക്കി ഒറ്റ പോക്കാം. കാരണം നമുക്ക് ദുരുദ്ദേശമില്ല.
ആ
നമുക്ക് പൊതുജനങ്ങളുടെ പൈസ പിരിക്കണമെന്ന് ആഗ്രഹമില്ല. ശമ്പളം മാത്രം തന്നെ ജീവിച്ച് പഠിച്ചിട്ടുള്ള ആളാണ്. നേരെ അവിടെ പോകും. അവിടെ പോയി ഇരിക്കുക കഴിയുമ്പോഴും നയത്തിന് വ്യത്യാസമില്ല. അവിടെ പോയോണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ 6-ാം മാസം കഴിഞ്ഞപ്പോൾ എന്നെ അവിടുന്ന് തട്ടി നേരെ തിരുവനന്തപുരത്തോട്ട്. കാരണം അവിടുത്തെ അതിന് സത്യകേട് ഞാൻ കാണിക്കത്തില്ല. അവിടെ ഒരു ഹരിജനെ അടിച്ച് ഞാൻ FIR ഇട്ട് ഒരു ഡോക്ടറെ പ്രതിയാക്കി. ഡോക്ടറും അവിടുത്തെ സ്റ്റാഫ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് ഹരിജനെ അടിച്ചത്.
അതിന് അവരെ സംരക്ഷിക്കാൻ വിട്ട ഒരു വകുപ്പിലാണ് എന്നെ വിട്ടത്. അപ്പോഴേ FIR എടുത്ത് അറസ്റ്റ് ചെയ്യാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പുറകെ ഇറങ്ങി ഓടി ഡോക്ടർ, ആ സ്റ്റാഫ് ഓടി.
ആഹാ.
അത് ഞാൻ അറസ്റ്റ് ചെയ്യും. അതുകൊണ്ട് എന്നെ അവിടെ അൺഫിറ്റാണ്. അവിടെ നേരെ ഞാൻ മടങ്ങി പോന്നു. അപ്പോൾ സത്യസന്ധനായിട്ട് ഇരിക്കുന്ന ഒരാൾക്ക് ഒരു പ്രശ്നമില്ല. ഇതൊക്കെ ചുമ്മാ പറയണം, ഉപദ്രവിക്കും മറ്റേത് മറിച്ച്. നമ്മൾ സത്യം അനുസരിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ കഴിവുള്ളിടത്തോളം നമ്മളെ അങ്ങനെയുള്ള സ്ഥലത്ത് പോസ്റ്റ് ചെയ്യില്ല. തൽപര കക്ഷികളല്ലേ അങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ രാഷ്ട്രീയമായിട്ട് മറുകണ്ഠം ചാടിയവർ പലരും ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായി. അപ്പോൾ അത് ദുരുദ്ദേശമല്ലേ?
ഓക്കെ. അപ്പോൾ പഴയ പ്രസിഡന്റും പുതിയ പ്രസിഡന്റും ഒക്കെ തന്നെ സംശയത്തിൻ്റെ നിഴലിലാണ് എന്നാണ് അങ്ങയുടെ അന്വേഷണ ബുദ്ധി പറയുന്നത്.
എൻ്റെ ഞാനാണ് ഇത് അന്വേഷിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യും. കാരണം 120-ക്കകത്ത് അവർ വന്നു, ഗൂഢാലോചനയിൽ വന്നിരിക്കുന്നു. അവിടെ മുതൽ ദേവസ്വം ബോർഡ് അതിന് മുകളിലോട്ടുണ്ടോ ഇല്ലയോ എന്ന് എന്തുകൊണ്ട് മന്ത്രി അറിഞ്ഞില്ല എന്നുകൂടെ ഞാൻ ചോദിക്കുന്നത്. കാരണം ഇതിനകത്ത് പലർക്കും അറിയത്തില്ലെങ്കിലും ബാലകൃഷ്ണപിള്ളയെ ശിക്ഷിപ്പിച്ചത് ഞാനാണ്. ശിക്ഷിപ്പിച്ചതല്ല, അവസാനം ആ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഞാനായിരുന്നു.
അന്വേഷണം
ഒരു വിട്ടുവീഴ്ചയും നടത്തിയില്ല. കൃത്യമായ സാക്ഷികൾ വന്ന് എൻ്റെ പേരിലാണ് മൊഴി പറഞ്ഞ് ആ ജഡ്ജ് എന്നെ അഭിനന്ദിക്കുകയും ചെയ്തു. കൃത്യമായിട്ട് വന്ന് അവർ മൊഴി പറഞ്ഞിട്ട് അങ്ങനെയാണ് അയാൾ ശിക്ഷിച്ചത്. അപ്പോൾ എന്നെ അവിടെ വിട്ടുകൊണ്ടല്ലേ, അത് അച്യുതാനന്ദനായിരുന്നു എന്നെ അവിടെ കൊണ്ട് പോസ്റ്റ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനെ ഒത്തിരി അന്വേഷണം നടത്തിയിട്ടാണ് എന്നെ അവിടെ കൊണ്ട് പോസ്റ്റ് ചെയ്തത്. ഞാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ല.
അന്നത്തെ എക്സ്പീരിയൻസ് ഞാൻ ചോദിക്കട്ടെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഒരു ഹൈ പ്രൊഫൈൽ കേസാണ്.
അതെ,
ഉന്നതർ ഇൻവോൾവ് ആകാൻ സാധ്യതയുള്ളതാണ് ഇതും എന്നാണ് പലരും ചിന്തിക്കുന്നത്. എന്താണ് സത്യാവസ്ഥ നമുക്കറിയില്ല. പക്ഷേ അങ്ങനെയുള്ള കേസുകളിൽ ശരിക്കും ഉന്നതർ ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ ശക്തമായ സമ്മർദ്ദം വരും അല്ലേ?
വരും, തീർച്ചയായിട്ടും വരും.
അന്ന് ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തെ ശിക്ഷിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടും സമ്മർദ്ദം വന്നിരുന്നു.
ഒന്ന് വന്നു, ധാരാളം വന്നു
വന്നു. എന്തുകൊണ്ടാണ് അങ്ങേക്ക് ആ സമ്മർദ്ദത്തെ ഒന്നും വകവയ്ക്കാൻ ഇട നൽകാത്ത ഒരു ഫോഴ്സ് അവിടെ ഉണ്ടായിരുന്നു അല്ലേ, VS Achuthanandan?
ഉണ്ടായിരുന്നു.
അതുകൊണ്ട് മാത്രമാണ്.
അതുകൊണ്ട് മാത്രമല്ല, എൻ്റെ അടുത്ത് വരുന്ന എല്ലാ കേസുകളും ഇതുപോലെ തന്നെയാണ് തീരുമാനം. അത് മുകളിൽ നിന്ന് ഫോഴ്സ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി. പക്ഷേ എന്നെ അവിടുന്ന് മാറ്റാൻ, എന്നെ മാറ്റിയാൽ എളുപ്പമായിരുന്നു അവർക്ക്.
അതെ അതെ, അതാണ് ഒരു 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 വലിയ പ്ലസ് പോയിന്റ് ആയിരുന്നു.
എന്നെ മാറ്റാൻ സമ്മതിക്കില്ല അച്യുതാനന്ദൻ. അത് ഒരു പ്ലസ് പോയിൻ്റാണ്, തീർച്ചയായിട്ടും പ്ലസ് പോയിൻ്റാണ്. പക്ഷേ മാറ്റിയാലും ഞാൻ ഉള്ളിടത്തോളം കാലം ഇതിനകത്ത് ഒരു വ്യത്യാസമില്ല, ഒരു വരില്ല.
വരില്ല. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെ കൺട്രോൾ ചെയ്യുന്ന മന്ത്രി, ഇത് രണ്ടും സുതാര്യവും സത്യസന്ധതയോടുകൂടി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സത്യം തെളിയും.
അപ്പുറം വളരെ ഇമ്പോർട്ടൻ്റ്. പക്ഷേ ഇതിനകത്ത് ആ ഗവൺമെൻറ്റിൻ്റെ മുകളിലുള്ള ഉള്ള ഒരു ശക്തിയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചല്ല, ഡിവിഷൻ ബെഞ്ചാണ്.
ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ്.
ഇനിയിപ്പോൾ അവിടെ ഒന്നും ചെയ്യാനൊക്കില്ല, അതിനകത്ത് വെള്ളം ചേർക്കാനും പറ്റില്ല. കാരണം ആഭ്യന്തര വകുപ്പിൻ്റെ മുകളിലോട്ട് കാര്യങ്ങൾ പോയി.
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ സാറേ, ഈ ഹൈക്കോടതി നിരീക്ഷകർ പോലും ഹൈക്കോടതി സ്വമേധ ഇടപെട്ടാണ് നിരീക്ഷകരെ അവിടെ കൊണ്ടുവച്ചത്. എന്നിട്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവിടെ നടക്കുകയാണ്. അപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ പോലും വകവയ്ക്കാതെ കള്ളത്തരം നടത്താനോട് സാധിക്കുന്നു എന്നാണോ?
ഹൈക്കോടതി ഇടപെടലെന്നത് ഹൈക്കോടതി ഇടപെട്ടില്ലല്ലോ. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ ശബരിമലയിലെ കാര്യത്തിന് ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ നോക്കാറില്ല.
ഈ ജനങ്ങളുടെ സുഗമമായിട്ടുള്ള പ്രാർത്ഥന
അത് മാത്രമാണ് കൂടുതലും നോക്കുന്നത് ഹൈക്കോടതിയിലെ. അവിടെയുള്ള ഫെസിലിറ്റി ഇമ്പ്രൂവ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയല്ല. ഒരു മോഷണം നടത്തുമെന്ന് ഹൈക്കോടതിയും കരുതുന്നില്ലായിരുന്നു, ആ രീതി ചിന്തിക്കത്തുമില്ല. പക്ഷേ മോഷണം നടക്കും എന്നൊരു ലാഞ്ചന തോന്നിയപ്പം ഹൈക്കോടതി ഇടപെട്ടു.
ഇടപെട്ടു.
ഉണ്ട് എന്ന് തോന്നിയപ്പോഴാണ് ഉത്തരവിട്ടത്. അതുകൊണ്ടാണ് ഇത് വലിയ ഇത്രയും വലിയൊരു തട്ടിപ്പ് നമ്മൾ വെളിയിലോട്ട് വന്നത്.
അതെ അതെ, അതും ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് ആയിരുന്നു അന്ന് നമ്മൾ കേട്ടത്.
അതെ, കറക്റ്റ്.
അപ്പോൾ വളരെയേറെ സംഭവങ്ങൾ അവിടെ നിന്ന് അടിച്ചു മാറ്റിയെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
എന്തുമാത്രം മാറ്റി. അത് തന്നെയല്ല, ഇത് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഇത് കാലാകാലങ്ങളിൽ ഇവിടുന്ന് പല ലക്ഷക്കണക്കിന് ആൾക്കാർ ശബരിമല കൊണ്ട് ജീവിക്കുന്നുണ്ട്. അത് നമ്മൾ മറന്നു പോകരുത്.
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം അപ്പോൾ അതവിടെ ആ പ്രതിഷ്ഠ അവിടെ ഇരിക്കേണ്ടതും അവിടെ ശബരിമല അയ്യപ്പനെ ബഹുമാനിക്കുന്നവർ അവിടെ പോകേണ്ടതും ആൾക്കാർ വർദ്ധിക്കുന്നതും അത് എല്ലാ വർഷവും ആൾക്കാർ കൂടിക്കൂടി അത് സമൂഹത്തിനും നമ്മുടെ സൊസൈറ്റിക്കും ഒരു ആവശ്യമാണ്. ഞാനൊക്കെ അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് ശബരിമലയിൽ വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലേലും ശരി, ആ പുണ്യഭൂമിയിലെ ദേവനവിടെ ഉണ്ടെന്ന് സങ്കല്പിക്കുന്നത് നമ്മളെ എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരാണ്. അതിനകത്തൊന്നും നമുക്ക് ഇടപെടാൻ പറ്റില്ല. നമ്മുടെ ഭരണഘടന അനുസരിച്ച് അതിനകത്തൊന്നും നമുക്ക് ഇടപെടാനും പോലീസിനോ ഒരു ഗവൺമെൻറ്റിനോ ഇടപെടാൻ ഒക്കില്ല.
അതെ, ഓക്കെ
അതാണ് അങ്ങനെയുള്ള സ്ഥലത്താണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അത് മോണിറ്റർ ചെയ്യുന്നത്.
ഓക്കെ, ആ
അത് പല കാര്യത്തിലും അത് മോണിറ്റർ ചെയ്യുന്നതുകൊണ്ട് സെക്യൂരിറ്റി പ്രശ്നം, മോഷണം തടയാൻ, അതുപോലെ അവിടുത്തെ ആൾക്കാർ ഈ റഷ് കൂടിക്കഴിഞ്ഞാൽ സ്റ്റാമ്പേഡ് ഉണ്ടായി എത്ര പേര് മരിക്കും.
അതെ അതെ,
അതിനൊക്കെ ഒരു ഹൈക്കോടതിയുടെ പല കാലാകാലത്തിൽ അങ്ങനെയുള്ളൊരു ഇടപെടൽ വന്നുകൊണ്ട് ഇത്രയും ഫെസിലിറ്റി നമുക്ക് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഹൈക്കോടതി നിരീക്ഷണം വന്നതിന് ശേഷം ശബരിമല എല്ലാ കാര്യങ്ങളും സിസ്റ്റം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് മോഷണക്കാരുണ്ടെന്ന് ഇപ്പോൾ ഹൈക്കോടതിക്ക് മനസ്സിലായി.
മനസ്സിലായി.
മോഷണക്കാർ മാത്രം ധാരാളം അതൊക്കെ അങ്ങ് വിട്ടുകളയാം. പക്ഷേ അയ്യപ്പനെ തന്നെ അടിച്ചുകൊണ്ട് പോകാനുള്ള ഒരു മോഷണക്കാരന്മാർ അവിടെ തന്നെ ഉണ്ട്.
ഇത്
അത് അംഗീകരിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. വേറൊരു സംഭവം, ഞാൻ ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി ഈ വിഷയം വന്നപ്പോൾ തന്നെ കേൾക്കുന്നത് ഈ രാഷ്ട്രീയക്കാരുടെ പ്രസ്താവനകളാണ്. ഈ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നവർ പറയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മന്ത്രിമാരോ ഒക്കെ പറയുന്നത്, ഇത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുവാൻ ബോധപൂർവ്വം നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ. ഇപ്പോൾ അന്വേഷണം ശരിക്ക് പോകും, ഉദ്യോഗസ്ഥർ പിടിക്കപ്പെടും എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളൊക്കെ പ്രസ്താവനകളൊക്കെ വന്നു. ഇത് രാഷ്ട്രീയ പ്രേരിതമാകാനുള്ള സാധ്യതയുണ്ടോ? കാരണം ഇപ്പോൾ ഇതിൽ തെളിവ് പുറത്തേക്ക് വരികയാണ്. ഇനിയിപ്പോൾ സർക്കാരിനെ കരിവാരി തേക്കാൻ വേണ്ടി ബോധപൂർവ്വം നടത്തുന്ന പ്രചാരണം എന്ന് പറയുന്നതിന് അതിനെന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടാവുമോ? ഇതിന് പിന്നിൽ പൊളിറ്റിക്സ് ഒന്നും ഉണ്ടാവത്തില്ല.
ഒരടിസ്ഥാനമില്ല. കാരണം ഒന്നുമില്ല. ഇതിനകത്ത് എന്നാന്നറിയോ, ഇതിനകത്ത് കോൺഗ്രസിൻ്റെ അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുണ്ട്, ഇടതുപക്ഷം വലതുപക്ഷത്തിൻ്റെ ഉണ്ടല്ലോ, മാറി മാറി വന്നിട്ടുണ്ടല്ലോ. അവരവരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാന്യനാണ്, അവിടെ മോഷ്ടിക്കാൻ അദ്ദേഹത്തിന് ഒരു ഉദ്ദേശമില്ലെന്നുണ്ടെങ്കിൽ അവരുടെ പേരിൽ മോഷണം നടന്നിട്ടുണ്ടാവില്ല.
ഉള്ളവരകത്തോട്ട് പോട്ടെന്ന്. അതിനെന്ത് അത് ഗവൺമെൻറ്റിന് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. രാഷ്ട്രീയമായിട്ട് ഗവൺമെൻറ്റിന് വേണമെങ്കിൽ ഈ ഇലക്ഷന് മുമ്പ് ഒരു ഡിലേ വരുത്താം എന്നല്ലാതെ അതിൻ്റെ പ്രോസസ്സുമായിട്ട് മുന്നോട്ട് പോകാതിരിക്കാൻ ഒക്കില്ല. പ്രത്യേകിച്ച് ഈ കേസ് 6 ആഴ്ചക്കകം തീർത്തേ പറ്റുള്ളൂ, അല്ലെ?
ഓക്കെ, യെസ് യെസ്.
ഈ 2019 മാത്രം. അതിന് മുമ്പും അതിന് ശേഷമുള്ള മോഷണമൊക്കെ വേറെ അന്വേഷണം വരും.
ഞാൻ ചോദിച്ചോട്ടെ സാർ, അപ്പോൾ ഈ ചില പേജുകൾ നഷ്ടമായിരിക്കുന്നു. അപ്പോൾ കോടതിക്ക് മുന്നിൽ വരേണ്ടത് തെളിവുകളാണ് ശിക്ഷിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭ്യമായിട്ടുള്ള തെളിവുകളാണ് ഹാജരാക്കാൻ സാധിക്കുക. നിർണായകമായ ചില പേപ്പറുകൾ നഷ്ടമായി എന്ന് റിപ്പോർട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ കോടതി എന്തായിരിക്കും പറയുക?
അത് നഷ്ടം, അതിനകത്ത് എന്ത് ചെയ്യണം? ഇപ്പം ദേവസ്വം ബോർഡിൽ മിനിറ്റ്സ് ബുക്ക് ആരാണ് അതിൻ്റെ കസ്റ്റോഡിയൻ? ആ സാധനം ചോദിച്ചിട്ട് തന്നില്ലെങ്കിൽ അയാളെ പ്രതിയാക്കും, എവിഡൻസ് നശിപ്പിച്ചു.
ഓക്കെ
അപ്പോൾ അവൻ കയറിപ്പോവും.
ഓക്കെ
ഞാനൊക്കെ ആണെങ്കിൽ അതിനകത്ത് രാഷ്ട്രീയമൊന്നും നമ്മൾ നോക്കാൻ പാടില്ല.
ഓക്കെ,
അത് നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കസ്റ്റോഡിയൻ സ്ത്രീ ആയാലും ശരി പുരുഷനായാലും ശരി അറസ്റ്റിലോട്ട് പോകും, ഉറപ്പാണ്.
ഉറപ്പാണ്.
ചെയ്തു അതേ പറ്റുള്ളൂ. നമ്മളൊക്കെ അങ്ങനെയാണ്. അത് ചെയ്യാതിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മണ്ടനും മറ്റവരുടെ ആജ്ഞാനുവർത്തിയാണെന്ന് മാത്രമേ പറയാനൊക്കുള്ളൂ. നമ്മൾ നിയമമല്ലേ നോക്കിയപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നിയമത്തിൻ്റെ പരിധി മാത്രം സഞ്ചരിച്ച ഒരു പ്രശ്നവും വരില്ല.
അതെ. അപ്പോൾ എന്തായാലും അങ്ങ് പറയുന്നത് ഈ നിയമത്തിന്റെ വഴിയിലൂടെ ആരുടെയും ഇടപെടലില്ലാതെ മുന്നോട്ട് പോവുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ എങ്കിൽ ഉറപ്പായും പല പ്രമുഖരും കുടുങ്ങും, ഉറപ്പാണ്.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? അതിനകത്ത് തീർച്ചയായിട്ടും ഈ കേസിനകത്ത് തന്നെ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് പ്രതിയാവും. ഹൈക്കോടതി വേറൊരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ആ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റിൻ്റെ ആ തട്ടിപ്പ് വെട്ടിപ്പ് ന്യായീകരിച്ചുകൊണ്ട് 2025 പ്രസിഡൻറ്റ് ചില വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, ചില പ്രവൃത്തിയുടെ ഉണ്ട്, വാക്ക് മാത്രമല്ല.
ആ, ഓക്കെ ഓക്കെ
ഈ 2025 അവിടുന്ന് ചില സാധനങ്ങൾ വെളിയിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരാൾ അത് ന്യായീകരിക്കുന്നെങ്കിൽ പഴയ പ്രസിഡന്റിനെ ന്യായീകരിക്കും. കാരണം അതുപോലെ ഇങ്ങേരും ചെയ്തു തുടങ്ങിയതാണ്, അതിനുമുമ്പ് പിടി വീണു. അതുകൊണ്ട് ഇതിനകത്ത് എൻ്റെ ഒരു ധാരണ, ഞാനായിരുന്നെങ്കിൽ അവിടെ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, ഇപ്പോഴത്തെ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, വാസുവിനെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. 2019 രണ്ട് പ്രാവശ്യമായിട്ട് ഈ സാധനം കിടത്തിയത്. ആദ്യം കിടത്തിയപ്പം വാസു ആയിരുന്നു പ്രസിഡൻ്റെന്നാണ് ഞാൻ അറിഞ്ഞത്. രണ്ടാമത് കിടത്തുമ്പം പത്മകുമാർ വന്നു. അപ്പോൾ 2019 തന്നെ രണ്ടുപേരും അവിടെ കിടപ്പുണ്ട്. മൂന്ന് പേരും അറസ്റ്റ് ചെയ്യാതെ ഈ 120B prove ചെയ്യാൻ പറ്റില്ല, ഗൂഢാലോചന പറ്റില്ല.
ഓക്കെ, ചിലപ്പോൾ കോടതിയുടെ ഇടപെടൽ വന്നേക്കും.
വേണ്ട, ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് ചെയ്യാമല്ലോ.
ചെയ്യാം.
അത് ശശിധരൻ ചെയ്യും എന്നാണ് എൻ്റെ ഒരു ധാരണ.
ഓക്കെ,
കാരണം ശശിധരൻ കറപ്ഷൻ ഉള്ള ഒരു ഓഫീസറല്ല, EDA പ്രതിയാക്കിയ മനുഷ്യനാണ്.
അല്ല, ഓക്കെ,
ഏതിനും പുള്ളി. അതുതന്നെ മറ്റേ വെള്ളാപ്പള്ളിയുടെ കേസ് അദ്ദേഹത്തിൻ്റെ നിന്ന് മാറ്റിയിട്ട് പിന്നീട് ഹൈക്കോടതി ഇടപെട്ടു, അല്ലെങ്കിൽ ഗവൺമെൻറ് ഇടപെട്ടിട്ട് തിരിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ ഒരു സത്യസന്ധനാണെന്നാണ് ജനറൽ അറിവ്.
അറിവ്
മറ്റ് ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു ഓഫീസറാണ്.
തീർച്ചയായിട്ടും അതാണ് ഈ കേസിൽ ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നതും മനസ്സിലാക്കാൻ കഴിയുന്നതും. സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകാതിരിക്കട്ടെ, സത്യം പുറത്തു വരട്ടെ, അന്വേഷണ ഉദ്യോഗസ്ഥന് കൂച്ചുവിലങ്ങ് ഇടാതിരിക്കട്ടെ, അദ്ദേഹത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കട്ടെ, എല്ലാ തെളിവുകളും കോടതിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന വിധത്തിലുള്ള ഉന്നതർ ഇതിൽ കുടുങ്ങിയിട്ടുണ്ട് എങ്കിൽ, ഇതിൽ കുറ്റക്കാരാണ് എങ്കിൽ അവരെയും കൊടുക്കുന്ന തരത്തിലുള്ള അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. എന്തായാലും കോടതി ഇടപെട്ടത് കൊണ്ട് ഇത്രയും കാര്യങ്ങൾ നമുക്കറിയാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അല്ലായിരുന്നെങ്കിൽ ഇവർ എന്തൊക്കെ അവിടെ നിന്ന് കൊണ്ടുപോകുമായിരുന്നു. ഈവൻ അയ്യപ്പനെ പോലും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അത് മുതലെടുപ്പിന് ശ്രമിക്കുമായിരുന്നില്ലേ എന്നുള്ളതാണ് വലിയ ഒരു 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 സംശയം. ആ സംശയമല്ല, അങ്ങനെ തന്നെ സംഭവിക്കുമായിരുന്നു എന്നുള്ളതാണ്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
ഓക്കെ.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.